ഫ്രണ്ടിലെ ഗേറ്റ് അത് ഉള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ള കാരണം വലിയൊരു എൻട്രി ആണ് കിട്ടിയത്. TV യൂണിറ്റും കോർണറിൽ ഒരു പ്രൊട്ടക്ഷൻ്റെ രീതിയിൽ ഹാൻഡ് റെയിലിന് പകരം ഇങ്ങനൊരു യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സോളാർ പാനൽസാണ് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിൽ പ്ലാന്റ്സ്, അത് ഫ്രൂട്ട്സ്.
ഇരിക്കുന്നു.
ശരിക്കും ഒരു മാതൃക തന്നെയാണ് ഈ വീട് എന്ന് പറയാം. എല്ലാം കൊണ്ടും കറണ്ട് കൊണ്ടും നമ്മൾ സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്ന കാര്യത്തിലും നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാത്തിലും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. കൊച്ചി നഗരത്തിലെ ഇടപ്പള്ളിയിൽ 4 സെന്റിൽ 4 ബെഡ്റൂമുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. 4 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ വീടിൻ്റെ interior ഡിസൈൻ ചെയ്തതാണ്. ഈ 4 വർഷത്തിന് ശേഷം ഈ വീടിൽ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഹായ് ആഷ്ടൺ, വരൂ വരൂ വരൂ.
യെസ്, വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നു 4 വർഷം എന്ന് തോന്നുന്നു നമ്മൾ ഈ കൺസ്ട്രക്ഷൻ, ഈ വീട് പണിത് ഹൗസ്.
യെസ്, 4 വർഷമായി. 2020 ഒക്ടോബറിലാണ് നമ്മളിവിടേക്ക് മാറിയത്, ഇവിടെ താമസം തുടങ്ങിയത്.
ഓക്കെ,
4 വർഷമാവുന്നു.
4 വർഷമാവുകയാണ്.
യെസ്, 4 വർഷം.
അപ്പം ഞാനിത് കാണുന്നത് വെച്ചാൽ ഈ 4 വർഷം കഴിഞ്ഞെങ്കിലും അത് ഇന്നും അന്നത്തെ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിനുള്ള അതേ ഒരു ഫീല് തന്നെ എനിക്കിതിപ്പോൾ മനസ്സിലായത്.
ഓ
അതേപോലെ തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ, ആ
പലപ്പോഴും അത് കാണാറില്ല. രൂപങ്ങളും പെയിൻറ്റിങ്ങുകളും അതെല്ലാം മാറാറുണ്ട്.
ആ
ഇപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാണ് ഈ ഇന്റീരിയറിൽ കുറച്ച് മാറ്റങ്ങൾ വന്നേക്കണത്,
അതെ. ഇപ്പം ഞങ്ങൾക്ക് മോളുടെ കല്യാണം ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു. അപ്പം അവളുടെ കല്യാണത്തിൻ്റെയും ഫോട്ടോസ് കൂടുതൽ വന്നിട്ടുണ്ട് ഇതിൽ.
ചെയ്തേക്കുന്നത്
അതാണ് എക്സ്ട്രാ വന്നിരിക്കുന്നത്. അല്ലാതെ ആഷ്ടൺ അന്ന് കണ്ടതുമായിട്ട് കൂടുതൽ വ്യത്യാസങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ്.
വരുന്നല്ലോ. അപ്പം അന്ന് സാറിൻ്റെ 2 മക്കളുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു വീട് താമസം.
ഇല്ല, ഇരുന്നില്ലായിരുന്നു, ഇല്ല.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഫാമിലി ആകുന്നിടത്ത് നമുക്കത് ഇതിൽ ഫോട്ടോസ് ആഡ് ചെയ്യണ രീതിയിൽ അത് ഇപ്പം ആഡ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ, എക്സ്റ്റെൻഡ് ആഡ് ചെയ്യുക എന്നുള്ളത്. അതെ, അതിപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മോളുടെ കല്യാണം കഴിഞ്ഞു, അവളുടെ ഫോട്ടോസ് ആഡ് ആയിട്ടുണ്ട്. ഇനി മോൻ്റെ കല്യാണം ഇപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ടില്ല, ഒരു 3 ആഴ്ച ആയിട്ടുള്ളൂ.
അപ്പം അതിങ്ങനെ തലമുറകൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ആളുടെ ഫോട്ടോസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ഫോട്ടോ നമുക്ക് ഇവിടെ പിടിപ്പിക്കാനുള്ള സ്ഥലം നമ്മളതനുസരിച്ച് വിട്ടിട്ടുണ്ട്. അതും കൂടി ഇനി പാഡാകും.
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും അതൊരു നല്ലൊരു ഹൈലൈറ്റിംഗ് പോയിന്റ് ആയിട്ടാണ് അന്ന് മനസ്സിലായത്.
അതെ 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 അതെ.
ഇനി ഈ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും എനിക്ക് 4 വർഷം മുമ്പ് ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇത് ഏതൊക്കെ ഭാഗത്ത് എന്തെല്ലാമാണ് നമ്മൾ ഫിക്സ് ചെയ്തത്. ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. കയറി വരുമ്പോൾ തന്നെ ഡബിൾ ഡോറായിട്ടാണ് കൊടുത്തേക്കണത്. അത് സ്പെഷ്യലായിട്ട് ഡബിൾ ഡോർ വേണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ച് ഇത് ഡബിൾ ഡോറിലാണ് ചെയ്തേക്കണത്. അതിനോട് ചേർന്ന് തന്നെ പൂജയുടെ ഒരു ഇത് ചെയ്തേക്കണതാണ്. മുകളിൽ ബ്രാസിൻ്റെ ഗണപതിയുടെ ഒരു മെറ്റൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പൂജ റൂം, ഈ പൂജ യൂണിറ്റ് ചെറുതായ കാരണം അത് മാക്സിമം അതിൻ്റെ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഡിസൈൻ കട്ട്, ഈ CNC cut ചെയ്തേക്കുന്നതാണ് MDFൽ. അപ്പോൾ ഇതിലെ വിളക്ക്, ഈ വിളക്ക് കത്തിക്കാൻ ഇവിടെ സ്പേസ്, ഇവിടെ അതിൻ്റെ തീയുടെ ജ്വാല വരാറ് പറഞ്ഞാൽ അതിന് ചെറിയൊരു സ്ലൈഡിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കീബോർഡൊക്കെ വെക്കണ രീതിയിലുള്ള സ്ലൈഡിങ്. അപ്പോൾ വിളക്കെടുത്തിട്ട് നമ്മൾ താഴെ ഇവിടെ വെച്ചിട്ട് കത്തിച്ച് പൂജ കഴിയാൻ നേരത്ത് തിരിച്ച് ഇവിടെ വെക്കുന്ന രീതിയിലാണ്. ഇതിൽ തന്നെ ആവശ്യം കഴിയാൻ നേരത്ത് ഇത് അടച്ചു വെക്കണേ. ഇതിൻ്റെ താഴെ ഒരു ഡ്രോയറും കൊടുത്തിട്ടുണ്ട്, താഴത്തും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പൂജക്ക് വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ചെയ്തേക്കണം. ഇനി ഇതിൻ്റെ താഴെ ഒരു ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ പീഠം പോലെ കൊടുത്തേക്കാണ്. ഇതിനകത്ത് ഇരിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും വെക്കാവുന്ന രീതിയിലാണ് പ്രൊവിഷൻ ചെയ്തേക്കുന്നത്. ആവശ്യം കഴിയാൻ നേരത്ത് ഇതും അകത്തേക്ക് വെക്കുന്ന രീതിയിലാണ്. അപ്പോൾ എങ്ങും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഈ തിരിച്ചു വരാൻ നേരത്ത് ഇതിൽ ഒരു ഇൻഫോർമൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ജൂട്ടിൻ്റെ ഇൻഫോർമൽ സീറ്റിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇൻഡിവിജ്വൽ സീറ്റിംഗ് അല്ലാത്ത കാരണം ധാരാളം പേർക്ക് ഇതെനിക്ക് തോന്നുന്നു ഒരു 6 പേർക്ക് ലാവിഷായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പേസാണ് ഇതിനകത്ത് കാണുന്നത്. കോർണറിലൊരു കോർണർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ വാൾസിലാണെങ്കിൽ ഇവിടുത്തെ മാഡം തന്നെ ചെയ്ത ഒരു ത്രെഡ് വർക്കാണ് കാണിച്ചേക്കണത്. അത് വീട്ടുകാർ തന്നെ ചെയ്തേക്കണത്, അതിൻ്റെ പ്രാധാന്യം കൂടുതലുണ്ട്. രണ്ട് സൈഡും ചെയ്തേക്കണത് ഈ പാരറ്റിനെയും ചെയ്തേക്കണതാണ്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കണ്ട, ശരിക്കും ഒരു പ്രൊഫഷണൽ രീതിയിൽ പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു ആർട്ട് വർക്കാണ് ചെയ്തേക്കണത്. അത് ഈ വീടിന് ശരിക്കും നല്ല രീതിയിൽ സൂട്ടാകുന്നുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ബ്ലൈൻഡ്സ് കൊടുത്തേക്കണത് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തേക്കണത്. അതും ഈ വീടിൻ്റെ interior വളരെ മാച്ചിങ് ആയിട്ടാണ് ഇരിക്കണത് രണ്ട് സൈഡും. അപ്പം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്നതെങ്കിൽ ഇനി ഇതിൻ്റെ സീറ്റിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ ഒരു ഫാമിലി ട്രീ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലാണ് വെച്ചത്. ഇതിപ്പോൾ അന്ന് 4 വർഷം മുമ്പ് സാറിൻ്റെ 2 മക്കളുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നീട് വരുന്ന ഫ്യൂച്ചറിൽ ഇവരുടെ ഫാമിലീസ് ആവുന്ന നേരത്ത് ഫോട്ടോസ് കൂടുതൽ വെക്കണ രീതിയിലൊരു പ്ലാനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ 2 മക്കളുടെയും കല്യാണം കഴിഞ്ഞ് അപ്പം ഓരോ ഫോട്ടോസ് ആഡ് ചെയ്യാൻ തുടങ്ങി. ഇനി ആ ഫാമിലീസ് വലുതായിക്കൊണ്ടിരിക്കും ഫാമിലി ട്രീസിൽ. ഇതിൽ കൊടുത്തേക്കണ ഇതിൻ്റെ ബാക്കിൽ സ്റ്റെയർ കേസ് ആയിരുന്നു. സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ, ഈ സൈഡ് ഹാൻഡ് റെയിൽ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഒരു പ്ലൈവുഡും ലാമിനേഷൻ ഉപയോഗിച്ചിട്ടൊരു ഗ്രിൽസ് പോലെയാണ് ചെയ്തേക്കണത്. ഇതിലാണ് ഈ ഫോട്ടോസ് എല്ലാം ആഡ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ താഴെ, ഈ സ്റ്റെയർ കേസിൻ്റെ താഴെ ഒരു സ്റ്റോറേജ്, അത് കൂടുതലും നമ്മുടെ ഇൻവെർട്ടർ അതുപോലെ യൂസ്ഡ് പേപ്പേഴ്സ് ഇതെല്ലാം വെക്കാവുന്ന, കൂടുതലും ഇൻവെർട്ടർ ബാറ്ററീസൊക്കെ വെക്കണ സ്പേസ് ആയിട്ടാണ് കരുതി വെച്ചേക്കണത്. ഇതിൽ തിരിച്ച് ഇവിടെ വരാൻ നേരത്ത് ഇവിടുത്തെ മേഡത്തിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ക്യൂരിയസ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. അത് വെക്കണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകം പരിഗണിച്ച് കുറച്ച് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നീളത്തിൽ ഉള്ള സ്പേസാണ്. ഇത് കഴിഞ്ഞൊരു ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. എച്ചിങ് ഗ്ലാസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് കോർണറിലൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ റൂമിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഡൈനിങ് സ്പേസ് കൊടുത്തേക്കണത്. നല്ലൊരു സ്ക്വയർ ഡൈനിങ് ടേബിളാണ് കൊടുത്തേക്കണത്. ഈ ടേബിൾ പ്രത്യേകത വെച്ചാൽ വലിയ സൈസാണ്. ഏകദേശം 1.5 മീറ്ററോളം സ്ക്വയറായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. ഇതിൻ്റെ ഒരു സൈഡ് നമ്മുടെ നാടൻ രീതിയിലുള്ള ബെഞ്ച് സിസ്റ്റമാണ് കൊടുത്തത്. ബെഞ്ചിൽ കുഷ്യൻ ഇട്ടേക്കുന്നത്. ബാക്കി 6 ചെയേഴ്സായിട്ടാണ് കൊടുത്തേക്കണത്. ഒരു വലിയൊരു ഫാമിലിക്ക് നല്ല ആവശ്യമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു രീതിയിലുള്ള, എന്നാൽ ചെറിയ സ്പേസുമാണ്. എന്നാൽ ആ ടേബിൾ ഒരു പ്രത്യേക ഷേപ്പായ കാരണം മാക്സിമം ആളുകൾക്കത് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലാണ്. ഇതിൻ്റെ കോർണറിലൊരു കോർണർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, ക്രോക്കറി. ഇത് അക്രലിക്കിൻ്റെ ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. ഇതിൽ ക്രിസ്റ്റൽ ഐറ്റംസുകൾ വെക്കണം. താഴത്തും സ്റ്റോറേജ് ഉള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ സൈഡിലേക്ക് തിരിഞ്ഞാൽ ഇവിടെ ഒരു പാൻട്രി, ഒരു ചെറിയൊരു പാൻട്രി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചെറിയ ക്യൂരിയസ് ആയിട്ട് ഇവിടെ ക്യൂരിയസ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് മാക്സിമം സ്പേസിൽ അത് യൂട്ടിലൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി ഒരു ഗ്ലാസിൻ്റെ തട്ടാണ് കൊടുത്തേക്കുന്നത്. മുകളിലൊരു ചെറിയൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ഡിസ്പ്ലേ എടുത്ത് അത് ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു പാൻട്രി, ചെറിയൊരു പാൻട്രി കൗണ്ടർ. ഇത് കിച്ചൺ ആണെങ്കിൽ ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതൊരു വൈറ്റും ഗ്രേയും തീമിലുള്ള ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ അത്യാവശ്യം മുകളിൽ സ്റ്റോറേജും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇവിടെ താഴെ ഡ്രോയേഴ്സും ഇതിൻ്റെ ഒരു സൈഡ് ഒരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു രീതിയിലാണ് ടോൾ യൂണിറ്റ് കൊടുത്തേക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ മുകളിലും ഇത് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡൈനിങ്ങും ലിവിങ്ങും തമ്മിൽ സെപ്പറേഷൻ്റെ ഇടയ്ക്ക് ഒരു സ്പേസ് എടുത്തിട്ടുണ്ട്, ഓപ്പൺ സ്പേസ്. അക്രലിക്കിൻ്റെ ഒരു മയിലിൻ്റെ പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹോളുള്ള വളരെ ഭംഗിയായിട്ടുള്ളൊരു ലൈറ്റ് സിസ്റ്റമായിട്ടുള്ള കൊടുത്തേക്കുന്നത്. അക്രലിക്കിൽ മയിലിൻ്റെ ഒരു പാറ്റേണാണ് ചെയ്തേക്കണത്. അത് ലൈറ്റ് ഇതിൻ്റെ ഇടയിൽ കൊടുത്തിട്ട് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലപോലെ ഗ്ലിറ്റർ ചെയ്യാനുണ്ട്. അപ്പോൾ ആ സ്പേസ് ശരിക്കും യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ്. ഒരു വ്യൂവും കിട്ടണം ഡൈനിങ്ങും കിച്ചണിലേക്ക്, എന്നൊരു ക്ലോസ്ഡുമായിരിക്കണം എന്നുള്ളത് ആ ഒരു പാറ്റേണിൽ കൊടുത്ത് ഇതിൻ്റെ ഈ കോർണറിൽ ഇവിടെ ഒരു റെയിൽവേ ക്ലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കോമ്പിനേഷനിലായിട്ടാണ് വന്നേക്കുന്നത്. മുകളിൽ സീലിംഗ് ഒരു സ്ക്വയർ പാറ്റേണിലുള്ള ഡിസൈൻസാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സ്ക്വയർ ഡിസൈൻസ് കണക്ട് ചെയ്ത് വന്ന രീതിയിലുള്ളതാണ്. അതിന് കാരണം താഴത്ത് സ്ക്വയർ ഷേപ്പിലുള്ള ഡൈനിങ് ടേബിൾ ആയതുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തത്. അത് നല്ല കോമ്പിനേഷനായിട്ട് വന്നിട്ടുണ്ട്.
താഴെ 2 ബെഡ്റൂമാണുള്ളത്. ഒരു മാസ്റ്റർ ബെഡ്റൂമും ഒരു ഗസ്റ്റ് റൂമും. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് ഒരു വാഷ് ഏരിയ കൊടുത്തേക്കുന്നത്. അത് സ്റ്റെയർ കേസിലേക്ക് പോകുന്ന ഒരു സ്പേസിൽ തടസ്സം വരാത്ത രീതിയിൽ കവർ ചെയ്തിട്ട് ഒരു ചെറിയൊരു വാഷിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഹെൽമെറ്റ് പോലെ ചാടിച്ച് വന്ന രീതിയിലാണ് പാറ്റേൺ കൊടുത്തേക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക്, മാസ്റ്റർ ബെഡ്റൂം ഒരു സിമ്പിൾ പാറ്റേൺ ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. ബ്രൗണും ക്രീമും പാറ്റേണിൽ വാളിൽ നല്ലൊരു ക്രീം പാറ്റേണാണ്. ഇവിടെ തന്നെ ഇവർ മാഡം തന്നെ ഡിസൈൻ ചെയ്ത ഒരു 3 ത്രെഡ് ഡിസൈൻസ് ഉണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല കോമ്പിനേഷനിൽ തന്നെ വെച്ചിട്ടുണ്ട്. റൂമിന് വളരെ അട്രാക്ഷനാണത്. പിന്നെ താഴെ 2 സൈഡ് ടേബിൾസും നല്ലൊരു കോട്ടും അതിൻ്റെ സൈഡിൽ തന്നെ റൂമിൽ ഒരു വാർഡ്രോബ്, അത്യാവശ്യം സ്റ്റോറേജ് കിട്ടത്തക്ക രീതിയിൽ വാർഡ്രോബ് സ്പേസും ഒരു TV വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. മുകളിൽ ലോഫ്റ്റിലും സ്പേസ്, സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഒരു വാഷിംഗ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തേക്കണത്. സൈഡിൽ ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മാക്സിമം സ്പേസ് ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ വാഷ് ബേസിനും ക്ലോസറ്റും WCയും അതുപോലൊരു ഷവർ ക്യൂബിക്കൽസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ താഴെയാണ് ഇത് വാഷ് ബേസിൻ വന്നേക്കുന്ന ഒരു പ്രത്യേകത. അത് ആ സ്പേസ് ഒരു സ്പേസും പോകാത്ത രീതിയിലുള്ള യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ആ സ്പേസ് ശരിക്കും. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഗസ്റ്റ് റൂമും ഉണ്ട്. അത് മാസ്റ്റർ ബെഡ്റൂമിലേക്കാളും ഇത്തിരി ചെറുതാണ്. അവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു സ്റ്റഡി യൂണിറ്റും ഒരു ഡ്രസ്സിങ് യൂണിറ്റും വെച്ചിട്ടുണ്ട്.
ഡ്രസ്സിങ് ടൈപ്പ്,
ഇവിടെ ചെറിയൊരു കോട്ടാണ് ഇവിടെ. എന്നാലും അത്യാവശ്യം ഒരു സൗകര്യമുള്ളൊരു മുറി തന്നെയാണ്.
ഒരു ഡബിൾ കോട്ട്.
അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സൈഡ് ഈ ഫാമിലി ട്രീസിൻ്റെ ആ ഒരു ജാളി വർക്ക് കണ്ട് ഒരു സൈഡ് ഹാൻഡ് റെയിലും സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലും കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഫസ്റ്റ് ലാൻഡിങ്ങിൽ വരാൻ നേരത്ത് മുകളിൽ ഒരു നിഷ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് സൺലൈറ്റ് നല്ല രീതിയിൽ അകത്തേക്ക് കിട്ടും. മുകളിൽ ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള ഒരു നിഷാണ് കൊടുത്തേക്കുന്നത്. ഇനി ഈ മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഈ ഹാൻഡ് റെയിൽ ചെന്നിട്ട് തിരിഞ്ഞു വരുന്നില്ല. അതിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് TV യൂണിറ്റിൻ്റെ പാനൽ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഉള്ള ഒരു TV unit കൊടുത്തിട്ടുണ്ട്. TV unit എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കവേർഡ് ആയിട്ടുള്ളതാണ്. സ്റ്റെയർ കേസിൻ്റെ സൈഡിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ഹാൻഡ് റെയിലിന് പകരം ഇങ്ങനൊരു പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ശരിക്കും അവിടെ TVയും വെക്കാം, ഒരു കവറേജും കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് ഇവർക്ക് ധാരാളം ബുക്സ് ഉണ്ട്, റീഡിങ് ബുക്സും കാര്യങ്ങളുള്ള കാരണം അത് സ്റ്റോറേജ് വെക്കാനുള്ള ഒരു സ്റ്റഡി ബുക്സിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. TV യൂണിറ്റും കോർണറിൽ ഒരു പ്രൊട്ടക്ഷൻ്റെ രീതിയിൽ ഹാൻഡ് റെയിലിന് പകരം ഇങ്ങനൊരു യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു പാറ്റേൺ ആയിരുന്നു അന്ന് ചെയ്തേക്കണത്. ഇപ്പോഴും അത് നല്ല രീതിയിൽ തന്നെ അത് ഇരിപ്പുണ്ട് ഇപ്പോഴും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഫാമിലി ലിവിങ് ഏരിയയാണ്. ഇവിടെ നല്ല രീതിയിൽ സീറ്റിങ്ങും കാര്യങ്ങളുണ്ട് ഇവിടെ. ഇതിൻ്റെ ഒരു സൈഡ് വന്നേക്കണത് ഈ ഇവർക്ക് എല്ലാം കിട്ടിയേക്കണ കുറച്ച് മെമ്മൻറ്റോസ് വെക്കാനുള്ള ഒരു ഗ്ലാസിൻ്റെ ഒരു ഷോക്കേസ് വേണമെന്ന് പറഞ്ഞ് അതിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയിലേക്ക് പോവാം. ഇവിടെ കൊടുത്തേക്കണത് ടഫൺ ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിൽസാണ് കൊടുത്തേക്കണത്. അത് ഒരു ഡിസൈൻസും ഇല്ല, പ്ലെയിൻ ആയിട്ട്. പക്ഷെ അത് നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ട്, നന്നായിട്ടിരിപ്പുണ്ട്. അത് കൂടുതൽ ഡെക്കറേറ്റീവ് കാര്യങ്ങളില്ലാണ്ട് സിമ്പിളാണെങ്കിലും വളരെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ പുറത്തേക്ക് പോകാനായിട്ട് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഗേറ്റും വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം മകൻ്റെ മുറിയാണ്. അതൊരു പ്രത്യേക തീമിലാണ് കൊടുത്തേക്കുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കൊടുത്തേക്കുന്നത്. മകന് കാറിൻ്റെ നല്ല ക്രേസാണ്. അതിൻ്റെ കാറിൻ്റെയൊക്കെ ഒരു മിനിയേച്ചർ കാർസിൻ്റെ ഒരു പാറ്റേൺസ് വേണമെന്ന് പറഞ്ഞ് അതിനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡാണെങ്കിൽ ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു സ്റ്റോറേജാണ്, വാർഡ്രോബ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് ധാരാളം ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ വാർഡ്രോബ് സ്പേസ് ധാരാളം വേണം. അത് കാരണം നല്ല രീതിയിലാണ് വാർഡ്രോബ് സ്പേസ് കൊടുത്തേക്കുന്നത്. പിന്നെ നല്ല ലെങ്തി ആയിട്ട് നല്ല സ്പേസ് കിട്ടത്തക്ക രീതിയിലാണ് ഈ റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്. അതിന് ക്യൂൻ സൈസ് ബെഡ് ഇട്ടിട്ടുണ്ട്. ഇതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടിൻ്റെ താഴെ വൈറ്റും ബ്ലാക്കും കോമ്പിനേഷനായിട്ട് വന്നേക്കുന്നത്. കാസിൻ്റെ കളക്ഷൻസ് അത് ഡിസ്പ്ലേ ചെയ്തേക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ തന്നെ പ്രൊജക്റ്റ് ചെയ്ത രീതിയിലാണ്. അത് ഫെറാറി അതുപോലെ ലംബോർഗിനി ഇതിൻ്റെയൊക്കെ മിനിയേച്ചർ കാർസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായി. അത് അങ്ങനത്തെ ഒരു ഡിസ്പ്ലേ പ്രത്യേകിച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനൊരു യൂണിറ്റ് വെച്ച് അത് ഇന്നും ആ ഒരു പ്രൗഢി പോകാണ്ട് ഇന്നും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ അതിനകത്ത് ലൈറ്റും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇതിൻ്റെ സീലിങ്ങിന് എന്തെങ്കിലും പ്രത്യേകത വേണമെന്ന് പറഞ്ഞ് സീലിങ്ങിലൊരു പ്രത്യേക പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. സ്ക്വയർ ഒന്നുമല്ല, ഒരു ഡിസൈൻ പാറ്റേൺ വേണമെന്ന് പറഞ്ഞ് ആ ഒരു പാറ്റേണിൽ തന്നെയാണ് സീലിങ്ങിൽ കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലായിരുന്നു സീലിങ്ങിലെ ലൈറ്റിലും വൈറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം സീബ്ര ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനൊരു പിക്ചർ വെക്കാവുന്നൊരു സ്പേസ്, ഇവിടെ ഒരു സ്റ്റഡി ടേബിളും, ഇത് ഫോൾഡിങ് ടൈപ്പാണ്.
ഒരു ഫോൾഡിങ് ടേബിളാണ്. ആവശ്യമില്ലാത്ത ടൈമിന് ആ സ്പേസ് കിട്ടത്തക്ക രീതിയിൽ ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. എടുത്ത് ഇതിൻ്റെ താഴത്തെയുള്ള ഭാഗം മാറ്റാവുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ മുകളിലത്തെ ഷെൽഫിനൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ബാത്റൂമിലാണെങ്കിൽ ഈ ബാത്റൂമിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ തന്നെ ഇവിടെ കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം തന്നെ വേണമെന്ന് പറഞ്ഞ് അവിടെയും ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ തീം തന്നെ കൊടുത്തു. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ അടുത്ത ബെഡ്റൂമുകളാണ്. അതൊരു വുഡൻ പാറ്റേണിലാണ് കൊടുത്തേക്കണത്. ഇതിൻ്റെ ഫ്ലോറിങ് തന്നെ വുഡൻ സ്റ്റൈലുള്ള ടൈൽസാണ് ഉപയോഗിച്ചേക്കണത്. ഇതൊരു വുഡൻ തീമാണ് കൊടുത്തേക്കണത്. ഇത് മകളുടെ മുറിയാണ്. ഇത് വുഡൻ തീം തന്നെ വേണമെന്ന് പറഞ്ഞ് ഇവിടെയും സീബ്ര ബ്ലൈൻസിൻ്റെ ഒരു വുഡൻ പാറ്റേൺസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ കോർണറിലാണെങ്കിൽ ഒരു ലാമ്പും അതൊരു വുഡൻ ഷെയ്ഡാണ്. വാർഡ്രോബും അതുപോലെ തന്നെ വുഡൻ പാറ്റേണിലാണ് കൊടുത്തേക്കണത്. ഇവിടെ എല്ലാം ഒരു വുഡ് ടെക്സ്ചർ വേണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ച് അത് പ്രകാരം കോർണറിലും ഇതേപോലെ തന്നെയാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ടോയ്ലറ്റിൻ്റെ ഡോറും വുഡൻ കളേഴ്സാണ് കൊടുത്തേക്കണത്. ഇൻക്ലൂഡിങ് ടോയ്ലറ്റിൻ്റെ ഡിസൈൻസിൽ പോലും ഈ പറഞ്ഞ പോലെ വുഡൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട് ആ ടൈലിൽ തീം വന്നേക്കണത്. ഇവിടെയും നല്ല ഗ്ലാസ് പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട് ഡോറിനോട് ചേർന്നതിന്. അവിടെയും വുഡിൻ്റെ പാറ്റേണാണ് കൊടുത്തേക്കണത്. ഇനി മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ മുകളിലെ ഓപ്പൺ ടെറസ്, അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു ഹൈലൈറ്റ്. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്പേസ്. ഇവിടെയാണ് ഇവരുടെ ലോണ്ട്രി ഏരിയ എന്ന് പറയാം. ഇവിടെ വാഷിങ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ ഒരു വാഷിംഗ് സ്പേസും ഉണ്ട്. താഴത്ത് വാഷിംഗ് മെഷീനുമാണ്, മുകളിൽ ഡ്രയർ, ഇതെല്ലാം കൂടി ഒരു ലോണ്ട്രി സ്പേസ് തന്നെ പറയാം. താഴത്തൊരു സ്റ്റോറേജും കാര്യങ്ങളും. ഇതിൻ്റെ മുകളിലാണെങ്കിൽ റൂഫിങ് ചെയ്തേക്കുന്നതാണ്. സൈഡിൽ മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്, മുകളിൽ റൂഫിങ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഇവിടെ സോളാറിൻ്റെ പ്രൊവിഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് മുകളിലേക്ക് നോക്കാം. സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്.
മുകളിൽ നമ്മൾ കംപ്ലീറ്റ് റൂഫിങ് ചെയ്തിട്ടില്ല. ഈ ഓപ്പൺ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ച് ഈ ഏരിയയിലേക്ക് വേണ്ടുന്ന ഭാഗം മാത്രമേ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളൂ.
ഇവിടെ ഫുള്ളി കവേർഡ് ആക്കിയിട്ടില്ല. ഇതിൻ്റെ ഒരു ഓപ്പൺ ടെറസിൻ്റെ ഭാഗം മാത്രം കവർ ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം സോളാറിൻ്റെ പാനൽസിന് വേണ്ടി സ്പേസ് കൊടുത്തേക്കണം അല്ലേ?
അതെ, നമുക്ക് റിട്ടയർഡ് ലൈഫിൽ ചെറിയ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റും കൂടി വേണം എന്നുള്ള നിലയ്ക്ക് ചെറുതായിട്ടൊരു ഗാർഡനിങ് പരിപാടിയും കൂടി, അപ്പോൾ ഒരു റൂഫ് ടോപ്പ് ഗാർഡനിങ് എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം ചില പണികളൊക്കെ ഉണ്ട് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം രീതിയിൽ.
കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തണലും കിട്ടും. അതൊരു നല്ലൊരു ശീലമാണ്.
അതെ,
അതൊരു കണ്ണിനും എല്ലാം നല്ല കുളിർമയും കൂടി കൂടെയാണ്. പച്ചക്കറിയുടെയും ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒക്കെ നല്ലൊരു തോട്ടം തന്നെ ഒരു ചെറിയ രീതിയിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഉണക്കാനുള്ള സ്പേസും
ഇത് അതുകൊണ്ട് നമുക്ക് വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ തുണിയെല്ലാം നമുക്ക് പുറത്തിട്ട് തന്നെ ഉണക്കാവുന്ന രീതിയിൽ സ്പേസ് നമ്മൾ അതിനും വിട്ടിട്ടുണ്ട്. മഴ ചെറിയൊരു ഭാഗം അതിനായിട്ട് വിട്ടിരിക്കുന്നു, സ്പേസ് വിട്ടിട്ടുണ്ട്.
അതിനൊരു ചെറിയൊരു ഭാഗം ഡയറക്റ്റ് സൺലൈറ്റിനുള്ള സ്പേസും വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പോർഷൻ
ഇത് കൂടാതെ നമ്മൾ സോളാർ പാനൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. സോളാർ പാനൽ ഒരു 3 കിലോ വാട്ടിൻ്റെ പാനലാണ്. സാധാരണ അവർ ലോ ലെവലിലാണ് കീപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റൂഫിലാണ് നമുക്കിത് കീപ്പ് ചെയ്യുന്നത്. നമ്മളിവിടെ അത് മുകളിൽ തന്നെ വെച്ചിരിക്കുന്ന, കുറച്ച് ഹൈറ്റ് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. കാരണം ഈ സ്പേസിൽ കൂടി നമ്മൾ നടക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു തടസ്സവും കൂടാതെ ഫുൾ ഹൈറ്റിൽ തന്നെ നടക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഹൈറ്റ് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് 3 കിലോ വാട്ടിൻ്റെ ഒരു പാനലാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന നമ്മളുടെ കൺസംഷന് വേണ്ടുന്ന അത്രയും പവർ ഏതാണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പകൽ സമയത്ത് നമുക്ക് കറണ്ട്?
അല്ല, ഇത് ഓൺ ഗ്രിഡ് ഇൻവേർട്ടറാണ്, ഓൺലൈൻ പ്രൊഡക്ഷനാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പകലാണ് നമുക്ക് ആക്ച്വലി സോളാറിൽ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ സോളാറിൽ കിട്ടുന്ന ആ പ്രൊഡക്ഷൻ നമ്മൾ യൂട്ടിലൈസ് എന്തോരം ചെയ്യുന്നുണ്ടോ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് KSEBയിലേക്ക് പോകുന്നു. അതേ സമയത്ത് രാത്രിയിലൊന്നും നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ രാത്രിയിൽ നമ്മൾ KSEBന്ന് ഇങ്ങോട്ട് പവർ എടുക്കുന്നു. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന മീറ്റർ എന്ന് പറയുന്നത് ഒരു ബൈ ഡയറക്ഷണൽ മീറ്ററാണ്. അങ്ങോട്ടുള്ളതും മെഷർ ചെയ്യും, ഇങ്ങോട്ടുള്ളതും മെഷർ ചെയ്യും. അതിൻ്റെ ഡിഫറൻസാണ് നമ്മൾ പിന്നീട് പേ ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്.
ഇപ്പം ശരിക്കും ഇതൊരു ലാഭകരം തന്നെയാണല്ലേ ഇങ്ങനെ വെച്ച്?
ലാഭകരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും മോശമില്ല, കുഴപ്പമില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും റെസിഡൻഷ്യൽ പർപ്പസിന് അത്രയും ഉപയോഗം, അത്രയും ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. But still it is worth.
അപ്പോൾ ശരിക്കും 4 വർഷം മുമ്പാണല്ലോ ഇത് ഈ സോളാറും ചെയ്തിട്ടത്.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ ഇതാണെങ്കിൽ സോളാറിൻ്റെ അന്ന് ചെയ്തേക്കണ അത്രയും ചിലവ് ഇപ്പോൾ കുറവായിരിക്കുമെന്ന് കരുതുന്നു.
അപ്പോൾ ചിലവ് കുറവെന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ സബ്സിഡി ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയും കിട്ടുന്നുണ്ട്. ഞാനിത് സബ്സിഡി ഇല്ലാതെ ചെയ്തതായിരുന്നു ആ സമയത്ത്.
അപ്പോൾ സബ്സിഡി ആണെങ്കിൽ ലാഭകരമാണല്ലേ?
സബ്സിഡി ആണെന്നുണ്ടെങ്കിൽ ലാഭകരമാണ്.
ലാഭകരമാണ്.
ഏതായാലും പിന്നെ നമ്മളുടെ ഇവിടെ വേറെ പുതിയതായിട്ട് പവർ പ്ലാന്റ്സ് ഒന്നും വരുന്നില്ല. ഇലക്ട്രിസിറ്റിയുടെ ചാർജ് ആണെന്നുണ്ടെങ്കിൽ കൂടി കൂടി പോവുകയാണ്. അപ്പോൾ പിന്നെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു അതെ നല്ലതാണെന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മുൻകരുതലായിട്ട് വെക്കണമല്ലേ? ഓക്കെ. പിന്നെ ഇതിൻ്റെ ഇത് താഴെ വന്നേക്കണ അതിൻ്റെ ആ
ഇത് നമ്മുടെ പർഗോളയുടെ സ്റ്റെയർ കേസിന് മുകളിലുള്ള പർഗോള മാക്സിമം ലൈറ്റ് താഴെ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ കൊടുത്തിരിക്കുന്നതാണ് പർഗോള.
സ്റ്റെയർ കേസിൻ്റെ മുകളിലുള്ള ഭാഗമാണ്. അപ്പം ഇതിന് ഫ്ലോറിങ്ങിൽ ചെയ്തേക്കണ അപ്പോക്സി നമ്മൾ ചെയ്തല്ലേ?
ഫ്ലോറിങ് നമ്മൾ ഇത് എപ്പോക്സിയാണ് ആക്ച്വലി. ഇത് നമ്മളിവിടെ ഗാർഡനൊക്കെ ചെയ്യുന്നത് കൊണ്ടിട്ട് കൂടുതൽ കെമിക്കൽസ് വളമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഫ്ലോറിന് വേറെ കേടുപാടുകളൊന്നും വരരുതെന്നുള്ള നിലയ്ക്ക് നമ്മൾ വാട്ടർ പ്രൂഫിംഗ് കൂടി ചെയ്തിരിക്കുന്നതാണിത്.
വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് അതിൽ അപ്പോക്സിയും കൂടി ചെയ്തല്ലേ?
അത് എപ്പോക്സി കൂടി ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ ഇത് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ് ഇപ്പോൾ ഈ ഇതിൻ്റെ ടെറസ്.
ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണത്.
ഓക്കെ.
എന്തായാലും ഇതിൻ്റെ ഒരു ഭാഗം പോലും ഇതിനകത്ത് വിട്ട് കളഞ്ഞിട്ടില്ല, എല്ലാ ഭാഗവും അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മളുടെ കിച്ചൺ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ് ആക്കുന്ന പരിപാടിയുമുണ്ട്. അപ്പോൾ അത് ഗാർഡനിൽ ഉപയോഗിക്കാവുന്നതാണത്.
ഓ, ഇതിൽ തന്നെ ഗാർഡനിൽ ഉപയോഗിക്കണ രീതിയിൽ. അപ്പോൾ
നമ്മുടെ വേസ്റ്റ് ഇപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്, നമ്മൾ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു വരുന്ന കവറ് പ്ലാസ്റ്റിക്, ആ കവറുകൾ, പാലിൻ്റെ കവറ്, ഇതൊക്കെ അല്ലാതെ പ്ലാസ്റ്റിക് സാധനങ്ങൾ നമ്മൾ വേസ്റ്റ് ഡിസ്പോസലിന് കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ വെജിറ്റബിൾ വേസ്റ്റുകൾ, കിച്ചൺ വേസ്റ്റുകൾ ഒന്നും തന്നെ നമ്മൾ ഇതേവരെ കൊടുത്തിട്ടില്ല. നമ്മൾ വീട്ടിൽ താമസം തുടങ്ങിയപ്പോൾ മുതലേ തന്നെ നമുക്ക് ഈ കമ്പോസ്റ്റ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ചെടിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
ശരിക്കും ഒരു മാതൃക തന്നെയാണ് ഈ വീട് എന്ന് പറയാം. എല്ലാം കൊണ്ടും, കറണ്ട് കൊണ്ടും നമ്മൾ സ്പേസ് യൂട്ടിലൈസേഷൻ്റെ കാര്യത്തിലും നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാത്തിലും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. ഒരു ലൈറ്റ്നിങ് അറസ്റ്ററും കൂടി വെച്ചിട്ടുണ്ട്. അത് സോളാറിൻ്റെ പ്രൊട്ടക്ഷനും അത് വീടിൻ്റെ പ്രൊട്ടക്ഷനാണല്ലേ.
ആ വീട്ടിനും പ്രൊട്ടക്ഷൻ ആകും അത്.
അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ വന്നേക്കണത് ഓപ്പൺ ടെറസിൻ്റെ ഭാഗം കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ ഒരു പോർഷനിൽ അവർക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സോളാർ പാനൽസാണ് വെച്ചേക്കണത്. അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിൽ പ്ലാന്റ്സ്, അത് ഫ്രൂട്ട്സിൻ്റെയൊക്കെ പ്ലാന്റ്സ് പടരണ ചെടിയാണ് നട്ടേക്കണത്. അപ്പോൾ ഒരു സ്പേസും വേസ്റ്റ് പോകാത്ത രീതിയിൽ പരമാവധി ഉപയോഗിച്ചേക്കണുണ്ട്. വെറുതെ അനാവശ്യമായിട്ട് ടെറസുകൾ വേസ്റ്റ് ആക്കണവർക്ക് ഇതൊരു മാതൃക തന്നെയാണ്. അതും ഇത് നിൽക്കുന്നത് കൊച്ചി നഗരത്തിലെ തിരക്കേറിയ ഇടപ്പള്ളി ഭാഗത്തായതുകൊണ്ട് ആ ഒരു സ്പേസ് പോലും വേസ്റ്റാക്കാത്ത രീതിയിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള വെജിറ്റബിൾസ്. ഇത് ഗോവ അല്ലേ?
കോവയ്ക്ക
കോവക്ക, ആ യെസ്. ഇതിനകത്ത് പാഷൻ ഫ്രൂട്ടും ഉണ്ടല്ലേ ഇതിനകത്ത്?
പാഷൻ ഫ്രൂട്ടുണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ടായി.
രണ്ടും മിക്സായിട്ടാണ് ഇട്ടേക്കുന്നത്.
അതെ അതെ, രണ്ടും കൂടെ മിക്സ് ചെയ്ത്.
അപ്പം തണലും ഉണ്ട്, അതിൽ നിന്ന് കായ്ഫലവും കിട്ടും. നല്ല 4 സെൻറ്റിലുള്ള ഈ വീടിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റ് അത് ഉള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ള കാരണം കാറ് പാർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു പ്രൊവിഷനാണ് കൊടുത്തേക്കണത്. ഇത് ഫുള്ളി ഓപ്പൺ ആക്കുന്ന രീതിയിലുള്ള ഗേറ്റാണ് കൊടുത്തേക്കണത്. Folding type gate. അതിൻ്റെ ഇവിടെ കൊടുത്തേക്കണത് ഫെറോ പ്ലൈഡ് വുഡൻ ഷെയ്ഡായിട്ടുള്ള ഒരു ബോർഡാണ് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഇത് ഓരോ പോർഷനും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വരും. ഇതിൻ്റെ എല്ലാ പോർഷൻസും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അത് കാരണം കാർ എടുക്കാനൊന്നും വളരെ ബുദ്ധിമുട്ട് വരില്ല. സിമ്പിളായിട്ട് കാർ എടുക്കാൻ പറ്റും. സാധാരണ ഒരു ഡോർ ഗേറ്റ് ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ ഓപ്പണാക്കി ഓപ്പണാക്കി പോരാ. ഇത് ഓരോന്ന് ഓരോന്ന് അതിൻ്റെ ലോക്ക് റിലീസ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു പാറ്റേണാണ് ഇവർ ഫോളോ ചെയ്തേക്കുന്നത്. അതായത് ഫുൾ ഓപ്പണാക്കി ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വലിയൊരു എൻട്രി കാണാൻ കിട്ടുന്നത്.
ഇതും ഫോൾഡ് ചെയ്യുന്ന ഈ സൈഡും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിൻ്റെ കാർ പോർച്ചിലാണെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോണാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ചെറിയൊരു ഗാർഡൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പേസ് കാരണം. ഇതിൻ്റെ ഒരു സൈഡ് വെർട്ടിക്കൽ ഗാർഡനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് കവറിങ്ങുമാണ്, നല്ലൊരു ഗ്രീനിഷ് ലുക്കും കിട്ടും. അപ്പം അതിൽ നമുക്ക് അന്ന് ചെയ്തതിൽ ആ ലിവിങ് റൂമിൻ്റെ സോഫയുടെ പാറ്റേൺസ് അന്ന് നമുക്ക് അന്ന് ഉപയോഗിച്ച് അന്ന് ഫിക്സ് ചെയ്തേക്കണ ഫാബ്രിക് അത് തന്നെ ഇപ്പോഴും അതിനകത്ത് ഒരു കേടുപാടുകളും ഇല്ലാണ്ട് സൂക്ഷിച്ച് വെച്ചേക്കണം.
അന്ന് ഫിക്സ് ചെയ്തിരിക്കുന്നത് തന്നെയാണ്, അതേ ഫാബ്രിക് തന്നെയാണ്, ഒരു ചേഞ്ചസും വരുത്തിയിട്ടില്ല. അതെ അതെ
അത് തന്നെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നുണ്ട്. സാധാരണ 4 വർഷം കഴിയുന്ന നേരത്ത് ഇത് തന്നെ ഒരു കളറൊക്കെ മാറി ഫെയ്ഡ് ചെയ്തിട്ടുണ്ട്.
അതെ. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ വൃത്തികേടാക്കാനായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പക്ഷെ
നമ്മൾ തന്നെ വളരെ സൂക്ഷിച്ചുപയോഗിക്കുന്നു.
അതും ഒരു വീട്
നമുക്ക്
സുന്ദരമായിട്ട് വെക്കണത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്.
അതെ.
അത് തീർച്ചയായിട്ടും അത് സാറ് പൂർണ്ണ അർത്ഥത്തിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്, സാറും ഫാമിലിയും. നല്ലൊരു വീട് പണിയുന്നതിലല്ല കാര്യം, ആ വീട് എങ്ങനെ സംരക്ഷിച്ചു വെക്കണമെന്നതിലാണ് കാര്യം. ഇവിടെ ഈ വീട് 4 വർഷം മുമ്പ് പണിത ഈ വീട് ഇപ്പോഴും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിച്ച് സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഓരോ ഇഞ്ചും ഓരോ ഏരിയയും പരമാവധി ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും ഇവരുടെ മുഖത്തുമുണ്ട്. വളരെ നന്ദി. ഈ വീടിൻ്റെ 4 വർഷത്തിന് ശേഷവും ഈ വീട് അതേപോലെ തന്നെ കാത്ത് സംരക്ഷിച്ചു വെച്ചതിന് thank you.
Thank you Ashton.
ഈ വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.